നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെന്നാണ് ട്രഷറിയിലെ സാമ്പത്തിക ഇടപാടുകളും അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ പലതരത്തിലുള്ള പദ്ധതികളുടെ വെട്ടിച്ചുരുക്കലൊക്കെ കാണുന്ന സമയത്തും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്ന സമയത്തുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും നമ്മുടെ ഈ മന്ത്രിസഭ 6 മാസക്കാലം കൂടിയാണ് അതിൻ്റെ ഒരു കാലയളവെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനിടയിൽ പുതിയൊരു സന്തോഷ വാർത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മുക്കിന് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നല്ല വണ്ടി വാങ്ങിക്കാൻ പോവുകയാണ്. ആ വണ്ടി വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ധനവകുപ്പ് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അനുവദിച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് 1 കോടി 10 ലക്ഷം രൂപയാണ്. 2021 നമ്മുടെ മുക്കിന് സഞ്ചരിക്കുന്നതിനും എക്സ്കോർട്ട് പോകുന്നതിനൊക്കെ വേണ്ടിയിട്ട് ടൊയോട്ട കാറൊക്കെ, ക്രിസ്റ്റ അങ്ങനത്തുള്ള കാറുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കിയ കാർണിവൽ ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മൊത്തത്തിലുള്ള കണക്കെടുത്ത് നോക്കുമ്പം 5 ആഡംബര കാറുകൾ എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും ഇനിയിപ്പം പുതിയതായിട്ട് വരാൻ പോകുന്ന വണ്ടികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് 1 കോടി 10 ലക്ഷം രൂപയാണ് നമ്മുടെ ധനവകുപ്പ് അത്രയും മനസ്സലിഞ്ഞ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഈ കാര്യങ്ങളിലൊക്കെ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി ഇല്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇതിനൊക്കെ വേണ്ടിയിട്ട് എത്ര കോടി വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതും വെറും 6 മാസം മാത്രം നിലനിൽക്കെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ എവിടെയാണ് കറുത്ത എന്തെങ്കിലും ഒരു സംഭവം ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ്. പക്ഷേ വണ്ടികളുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല, കറുപ്പ് അത് മസ്റ്റാണ്.